മതേതരത്വം
ഇന്ത്യ നാട്ടിലെ മതേതരത്വം
ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ
ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ
ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ
ഇല്ലാതാക്കാൻ നോക്കിയെന്നാൽ
അടിച്ചതൊക്കും അടിച്ചതൊക്കും
അടിച്ചമർത്തും അടിച്ചമർത്തും
അടിച്ചതൊക്കും കട്ടായം
അടിച്ചൊതുക്കും കട്ടായം.
ഞങ്ങൾ ഒന്ന് പറഞ്ഞേക്കാം,
ഞങ്ങൾ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ആർ എസ് എസിൻ ശാഖയല്ല,
ആർ എസ് എസിൻ ശാഖയല്ല,
ആർ എസ് എസിൻ ശാഖയല്ല,
ആർ എസ് എസിൻ ശാഖയല്ല,
കേരളമാണിത് കേരളമാ,
കേരളമാണിത് കേരളമാ,
യു പി അല്ലിത് കേരളമാ,
യു പി അല്ലത് കേരളമാ.
ഓർത്തോർത്ത് കളിച്ചാളോ,
ഓർത്തോർത്ത് കളിച്ചോളൂ,
ഓർത്തോർത്ത് കളിച്ചാളോ.
ഓർത്തോർത്ത് കളിച്ചോളൂ.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തിയ ഒരു പ്രകടനത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് നമ്മോട് ഒരു കാര്യം പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളം ഒന്നിച്ച് ഒറ്റക്കെട്ടായി വിളിച്ചു പറയുന്നു, ഇത് കേരളമാണ് എന്ന്. ഗവർണറല്ല, പ്രധാനമന്ത്രി തന്നെ തെറ്റായ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം ഔദ്യോഗികമായി നടപ്പാക്കാൻ ശ്രമിച്ചാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കും കേരളം എന്നതിൻ്റെ ഉദാഹരണമാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ കോളേജുകളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണറുടെ നിർദ്ദേശം എല്ലാ സർവകലാശാലകളിലും എല്ലാ കോളേജുകളിലും വിഭജന ഭീതി ദിനാചരണം സംഘടിപ്പിക്കണം എന്നായിരുന്നു. പക്ഷേ അത് വേണ്ട എന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ തീരുമാനിക്കുന്നു. സർക്കാർ അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ചാൻസലറാണ്, ഗവർണറാണ് നിർദ്ദേശിച്ചത്. അത് നടപ്പാക്കാതിരിക്കാൻ കഴിയുമോ എന്ന ഭീതിയൊക്കെയുള്ള വി സിമാർ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വി സിയാണ് കുസാറ്റിലെ വി സി. അദ്ദേഹം ഓൺലൈനിലായി പരിപാടി നടത്തി എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തി. അതോടൊപ്പം കാലിക്കറ്റ് സർവകലാശാല വി സി കാലിക്കറ്റ് സർവകലാശാല വി സി congress ഇന്റെ സംഘടനാ നേതാവാണ്. അദ്ദേഹത്തെയാണ് ചാൻസലർ വൈസ് ചാൻസലറായി നിയമിച്ചത്, BJP യുടെ നോമിനിയായി വന്നത്. അദ്ദേഹം ഗവർണറുടെ നിർദ്ദേശം നടപ്പാക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അവിടെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അക്കാദമിക് കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും പ്രതിഷേധിച്ചു. അവസാനം തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു വൈസ് ചാൻസലർക്ക്. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട മറ്റൊരു രാഷ്ട്രീയം കൂടി കണ്ടു. വൻ എതിർപ്പ് ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ ഇടതുപക്ഷത്തോടൊപ്പം സഹകരിക്കാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കളും സിൻഡിക്കേറ്റ് അംഗങ്ങളും അക്കാദമിക് കൗൺസിൽ അംഗങ്ങളും തയ്യാറായില്ല. അതോടൊപ്പം തന്നെ congress ഇന്റെ നേതാക്കൾ, സംഘടനാ ഭാരവാഹികൾ ഇവരാരും തയ്യാറായില്ല. എന്ന് വെച്ചാൽ സെനറ്റിലും സിൻഡിക്കേറ്റിലും സർവകലാശാല ജീവനക്കാർക്ക് ഇടയിലും congress ഇനും മുസ്ലിം ലീഗിനും അടക്കം സ്വാധീനമുണ്ട്. പക്ഷേ അവർ ഗവർണറുടെ ഈ തീരുമാനത്തിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. congress മിണ്ടിയില്ല, മുസ്ലിം ലീഗും മിണ്ടിയില്ല, അവരുടെ പോഷക സംഘടനാ ഭാരവാഹികളും ഒരക്ഷരം പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഗവർണർ നിർദ്ദേശിച്ച വിഭജന ഭീതി ദിനാചരണം നടക്കട്ടെ, ഇതാണ് അവരുടെ നിലപാട്. അതുകൊണ്ടാണല്ലോ എതിർക്കാതിരുന്നത്. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയിൽ ഇടതുപക്ഷ അംഗങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയും അവസാനം പരിപാടി നടത്തുന്നതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു സർവകലാശാല അധികൃതർക്ക്, എന്ന് വെച്ചാൽ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും. മറ്റ് സർവകലാശാലകളിൽ ഒന്നും ചെറിയ നീക്കം പോലും നടത്താൻ കഴിഞ്ഞില്ല എന്നോർക്കണം. കോളേജുകളിൽ എ ബി വി പിയുടെ നേതൃത്വത്തിൽ, BJP യുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ചില നീക്കങ്ങളൊക്കെ നടന്നിരുന്നു, ചില പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഒരു കോളേജിലും നടന്നില്ല. കുസാറ്റ് സർവകലാശാലയിൽ ഓൺലൈനിൽ പരിപാടി നടന്നു എന്നതൊഴിച്ചാൽ അത് വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ആര് പറഞ്ഞതാണ് സർവകലാശാലയിൽ നടപ്പാക്കേണ്ടത്? സർക്കാരിന്റെ നിർദ്ദേശമാണോ ചാൻസലറുടെ നിർദ്ദേശമാണോ എന്നത് അതൊരു നിയമപ്രശ്നമാണ്, അതൊരു തർക്ക വിഷയമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിയമങ്ങൾ നടപ്പാക്കാനും സർവകലാശാലയുടെ ഭരണം സുഗമമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ചാൻസലർക്കും ചാൻസലറുടേതായ പദവിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അത് ഏതാണ് പ്രധാനം അല്ലെങ്കിൽ ഏതിനാണ് മേൽക്കൈ എന്ന് സംബന്ധിച്ച് നിയമയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ ഇപ്പോഴും അത്തരം ചർച്ചകൾ നടക്കുകയാണ്, തീരുമാനത്തിന് കാത്തിരിക്കുകയാണ്, ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ Kerala ത്തിലെ ജനങ്ങൾ, വിദ്യാർത്ഥികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, സർവകലാശാല സിൻഡിക്കേറ്റുകൾ എല്ലാവരും ഒന്നിച്ചു നിന്ന് ഗവർണറുടെ ഈ നീക്കത്തെ തടഞ്ഞു എന്നത് Kerala ഇത്തരം വിഷയങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കും എന്നതിൻ്റെ സൂചനയാണ്. പക്ഷേ അപ്പോഴും congress നേതാക്കൾ എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ട് സർവകലാശാലയിലെ congress ഇൻ്റെയും മുസ്ലിം ലീഗിന്റെയും യൂണിയൻ ഭാരവാഹികൾ, നേതാക്കൾ ഒരക്ഷരം മിണ്ടുന്നില്ല? അതോടൊപ്പം തന്നെ സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ചില പ്രാതിനിധ്യം ഉണ്ട് congress ഇനും മുസ്ലിം ലീഗിനുമൊക്കെ. എന്തുകൊണ്ടാണ് അവർ പ്രതിഷേധവുമായി രംഗത്ത് വരാത്തത് തുടങ്ങിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വിഭജന ഭീതി ദിനാചരണം ആർ എസ് എസിന്റെ അജണ്ട, അത് നടപ്പാക്കട്ടെ, നടപ്പാകട്ടെ എന്നാണോ congress ഉം മുസ്ലിം ലീഗും ചിന്തിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.